ലോക ജനതയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ പറവൂർ എസ്എൻഡിപി യൂണിയന്റെയും എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ ലഹരി മുക്ത ജ്വാലയും കൂട്ടയോട്ടവും സംഘടിപ്പിച്ചു. മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ ഗുരുമണ്ഡപത്തിൽ നിന്നും എച്ച്എംഡിപി സഭ പ്രസിഡന്റ് അനന്തൻ മാസ്റ്റർ കൊളുത്തിയ ദീപശിഖ പറവൂർ എസ്എൻഡിപി യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണനും കൺവീനർ ഷൈജു മനകപടിക്കും കൈമാറി. SNDP union youth movement chairman Akhil ബിനുവിനെ ഏൽപ്പിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ലഹരിമുക്ത പ്രതിജ്ഞ എസ്എൻഡിപി യോഗം ഡയറക്ടർ പി.എസ്. ജയരാജ് ചൊല്ലിക്കൊടുത്തു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം.
യൂണിയൻ, കുമാരി സംഘം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ mime, flash mob, Zumba dance എന്നിവ സംഘടിപ്പിച്ചു. മൂത്തകുന്നത്ത് നിന്നും പറവൂരിലേക്ക് നടത്തിയ കൂട്ടയോട്ടം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഫ്ളാഗ് ഓഫ് ചെയ്ത കൂട്ടയോട്ടത്തിൽ യൂത്ത് മൂവ്മെന്റ്, എസ്എൻവി സ്കൂൾ അധ്യാപകർ, ജെആർസി, എൻസിസി, എൻഎസ്എസ്, എസ്പിസി തുടങ്ങിയവയുടെ നേതാക്കൾ നേതൃത്വം നൽകി. പറവൂർ എസ്എൻഡിപി യൂണിയൻ ആസ്ഥാനത്ത് കൂട്ടയോട്ടം എത്തിച്ചേർന്നപ്പോൾ മുനമ്പം ഡിവൈഎസ്പി എസ് ജയകുമാർ ദീപശിഖ ഏറ്റുവാങ്ങി. ലഹരി ഈ നാടിന് ആപത്താണെന്നും യുവജനങ്ങളെയും കുട്ടികളെയും നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി ബൃഹത്തായ പരിപാടി സംഘടിപ്പിച്ച എസ്എൻഡിപി യൂണിയനെ അദ്ദേഹം അഭിനന്ദിച്ചു.
എതിരെയുള്ള പോരാട്ടം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് യുവാക്കളെന്ന മാത്രമല്ല, കൗമാരപ്രായത്തിലുള്ള കുട്ടികളടക്കം വിവിധ തലത്തിലുള്ള ആളുകളെ എല്ലാ തരത്തിലും ബാധിച്ചിരിക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരി എന്നുള്ളത്. അത് മാരകമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൗരനെന്ന നിലയിൽ ഓരോ വ്യക്തിക്കും അവൻ്റെതായ കടമ നിർവഹിക്കാനുണ്ട്.
ആ കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വൻതോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെമ്പാടും നടത്തി വരികയാണ്. തീർച്ചയായിട്ടും ലഹരിക്കെതിരെയുള്ള നിയമ നടപടികൾക്കൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നടപടികളും കൂടി ഉണ്ടെങ്കിൽ.
ഓരോ പ്രവർത്തനങ്ങൾക്കും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞയെടുത്ത് എസ്എൻഡിപി യോഗം ഡയറക്ടർ എം പി ബിനു, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, വി എൻ നാഗേഷ്, ജോഷി പല്ലേക്കാട്, ഗോപാലകൃഷ്ണൻ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി, ചേന്നമംഗലം ഗ്രാമപഞ്ചായത്ത് president Leena Viswam, Paravur rotary club president C R Biju, learners club president Rajan, union വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ, സെക്രട്ടറി ശ്രീമതി ബിന്ദു ബോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഫ്ലാഷ് മോബ് അടക്കമുള്ള വിവിധ കലാപരിപാടികളോട് രാവിലെ ആരംഭിച്ച് മുതുകുന്നത്ത് നിന്ന് പറവൂരിലെത്തുമ്പോൾ ഇതിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുകയും അത് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ.
തുടർന്ന് നടത്തിയ ബാനർ ഒപ്പുശേഖരണം മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലീന വിശ്വം, ഷാജി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു.